കേരള എക്സൈസ് ആൻഡ് പ്രൊഹിബിഷൻ വകുപ്പിലെ സിവിൽ എക്സൈസ് ഓഫീസർ ട്രെയിനി ഒഴിവിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. യോഗ്യത പ്ലസ് ടു അല്ലെങ്കിൽ തത്തുല്യം. ശമ്പളം അറുപത്തി മൂവായിരം രൂപ വരെയാണ്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഒഴിവുകൾ ഉണ്ടായിരിക്കുന്നതാണ്. ഭിന്നശേഷിക്കാർക്കും സ്ത്രീകൾക്കും അപേക്ഷിക്കാൻ അർഹതയുണ്ടായിരിക്കുന്നതല്ല. പ്രായം പതിനെട്ട് മുതൽ മുപ്പത്തി ഒന്ന് വയസ്സ് വരെയാണ്. യോഗ്യത പ്ലസ് ടു ഓർ തത്തുല്യം. S C, S T, O B C തുടങ്ങിയ സംവരണ വിഭാഗം ഉദ്യോഗാർത്ഥികൾക്ക് നിയമാനുസൃതമായ വയസ്സിളവും ലഭിക്കുന്നതാണ്. ഉദ്യോഗാർത്ഥികൾ എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന കാറ്റഗറി നമ്പർ ഉപയോഗിച്ച് ജനുവരി ഇരുപത്തിയൊൻപതിന് മുൻപായി ഓൺലൈൻ വഴി പി എസ് സി പ്രൊഫൈൽ വഴിയാണ് അപേക്ഷ നൽകേണ്ടത്. വിശദ വിവരങ്ങൾ അറിയുന്നതിനുള്ള നോട്ടിഫിക്കേഷൻ വീഡിയോയിൽ നൽകിയിട്ടുണ്ട്. കൂടാതെ അപേക്ഷാ ലിങ്കും വെബ്സൈറ്റ് ലിങ്കും വീഡിയോയിൽ നൽകിയിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷ നൽകേണ്ടതാണ്. ജനുവരി ഇരുപത്തി ഒൻപതാണ് അവസാന തീയതി.